I present you. അല്ലെങ്കിൽ വേണ്ട. See for yourself. തുറക്കണം.
അപ്പോൾ ഗൈസ്, നമ്മളിന്ന് വന്നിരിക്കുന്നത് വേറെ ഒന്നുമില്ല, നമ്മൾ പുതിയ ബസ് കാര്യങ്ങളൊക്കെ വാങ്ങിച്ചെടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു ഗെയിം പ്ലേ വീഡിയോ കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഗെയിം പ്ലേ മുഴുവനായിട്ട് തന്നെ വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. പറഞ്ഞിരിക്കണ നേരത്തെ ഗൈസ് ഇവിടെ ആകെ ട്രാഫിക് ആയി, ട്രാഫിക് ഒന്നും ആയിട്ടില്ല, ഒരു ബസ് വന്ന് അത്രയേ ഉള്ളൂ. എന്തോ ഭാഗ്യം കൊണ്ട് ആ ബസ്സിനെ ഒന്നും ഇടിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എങ്ങനെ ഇപ്പോൾ അവിടെ നിന്ന് നമ്മളാണ് നേരെ വണ്ടി കാര്യങ്ങളൊക്കെ എടുത്ത് പോയിക്കൊണ്ടിരിക്കുക. അതുപോലെ നിങ്ങൾക്ക് ആരെങ്കിലും ഈ ഒരു ബസ് നിങ്ങൾക്ക് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള ഒരു വീഡിയോയുടെ ലിങ്കും കാര്യങ്ങളൊക്കെ അതൊക്കെ കയറി ഒന്ന് വാച്ച് ചെയ്തേക്കുക.
കേൾക്കാം, ഇനി നീ പറയുന്നത് എന്തും ഞാൻ കേൾക്കാം.
എന്നാൽ നിങ്ങളെല്ലാവരും അതുകൂടെ ഒന്ന് വാച്ച് ചെയ്തേക്കുക. അപ്പോൾ ഞാൻ നേരെ വണ്ടി നേരെ വളവ് പോയി ഡ്രിഫ്റ്റ് ചെയ്താൽ വണ്ടി നിന്ന് ചാടി കളിക്കുന്നു ഗൈസ്. എന്താ പറ്റുന്നതെന്ന് അറിയില്ല, വണ്ടി നിന്ന് ചാടി കളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ പെട്ടെന്നാണ് ഈ വണ്ടി നിലത്തോട്ട് വീഴുന്നത് മാത്രം കണ്ട്.
ഇവളെന്താ ഒരുമാതിരി വാവെടുത്ത പശുവിനെ പോലെ?
ഞാനാണെങ്കിൽ കുറേ നേരം ആക്സിലേറ്റർ കാര്യങ്ങളൊക്കെ കൂട്ടാൻ നോക്കി, സ്ക്രീനും കാര്യങ്ങളും കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് വണ്ടിക്കാരൻ തന്നെ ശ്രദ്ധിക്കുന്ന പോലുമില്ല. ഞാനാണെങ്കിൽ എഫ് ബി മോഡ് കാര്യങ്ങളൊക്കെ ആക്കിയ സമയത്ത് നിലത്തിങ്ങനെ ചാരി കിടക്കുന്നു. പിന്നെ എനിക്ക് തോന്നുന്നു വല്ല പ്രേതബാധ കാര്യങ്ങളൊക്കെ ആണെന്ന്. എന്തായാലും നമുക്ക് ഫയർഫോഴ്സിനൊക്കെ ഏതായാലും വിളിക്കണം.
ഈ നായിന്റെ മോനെ ഇനി ഞാൻ കൊന്നുകളയും. നീ പോട്ടടാ ലാബു. അല്ല പിന്നെ
അങ്ങനെ ഞാനാണെങ്കിൽ ഇങ്ങനെ ഇവിടെ ഫയർഫോഴ്സിനെ വിളിച്ച് ഇങ്ങനെ വണ്ടി കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊരു മൈൻഡ് കത്തി, വേറെ ഒന്നുമല്ല, ഈ സൈഡിലായിട്ട് ചെറിയൊരു വഴി കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട് ചേട്ടാ, വഴി പോലെ അങ്ങോട്ട് പോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു, അറിയത്തില്ല. ഏതായാലും നമ്മൾ റിവേഴ്സ് കാര്യങ്ങളെടുത്ത് മീൻസ് സോറി ലൈറ്റ് കാര്യങ്ങളൊക്കെ ഇട്ട്
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
ഏതോ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സ്ഥലത്തോട്ട് എത്തിയിട്ട്. മീൻസ് ഫുള്ള് കാടാണ് ഇവിടെ, എന്തുണ്ടാവും എന്ത് സംഭവിക്കുന്നതെന്ന് അറിയത്തില്ല.
വണ്ടി എടുക്ക് ഷാജിയേട്ടാ.
ഞാനാണ് വണ്ടി കാര്യങ്ങളെടുത്ത് നേരെ റോട്ടിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. മീൻസ് നമ്മുടെ ഈ കാട്ടിൻ്റെ പക്കത്ത് കൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന വൈപ്പർ കാര്യങ്ങളൊക്കെ ഞാൻ ഓണാക്കിയിട്ടുണ്ട്. മഴയൊക്കെ പെയ്യുന്നുണ്ട് തോന്നുന്നു. ഇവിടെ പ്രേതം എന്തൊക്കെയുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. എന്തൊക്കെയായാലും എനിക്ക് പേടിയൊന്നുമില്ല. ഞാൻ നേരെ വണ്ടി കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ടു. ഇനി പ്രേതം വന്ന് ഇടിച്ചോണ്ട് കൊല്ലും.
നിനക്ക് എങ്ങനെ സാധിക്കുന്നത്? എനിക്ക് ഒരൊത്തും പിടിയും കിട്ടുന്നില്ല നിന്റെ കാര്യം.
അങ്ങനെ ഞാനാണെങ്കിൽ വണ്ടി കാര്യങ്ങളൊക്കെ എടുത്ത് ഒരു അടിപൊളി മാപ്പാണ് ഗൈസ്, ഒന്നും പറയാനില്ല, അടിപൊളി മാപ്പ് റൂട്ട് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഈ ഒരു മാപ്പ് റൂട്ടിൻ്റെ ഫുൾ വീഡിയോ കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ഒന്ന് ചാനൽ സബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ ഒന്ന് ഓളം സെറ്റ് ചെയ്തൊന്ന് കമൻറ്റ് ഇട്ടേക്കുക. അതുപോലെ തന്നെ ഈ മാപ്പ് റൂട്ടിന് പറയുകയാണെങ്കിൽ ഒരു ഓഫ് റോഡ് പോണ പോലൊക്കെ ഉണ്ട് ചെറുതായിട്ട്. അതുപോലെ തന്നെ സൈഡിൽ വാഴ കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നെ പോലെ തന്നെ.
എന്നെ മനസ്സിലായെന്ന് തോന്നുന്നു.
ഏതായാലും അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു മാപ്പ് റൂട്ട് കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ തന്നെ ലൈക്ക് അടിക്കാത്തവരാണെങ്കിൽ ഇപ്പോൾ തന്നെ വീഡിയോക്ക് ഒന്ന് ലൈക്ക് അടിച്ചേക്കുക. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു മാപ്പിൻ്റെ അവസാനത്തിന് ചെറിയ ഷോർട്ട് കട്ട് വഴിയാണ് ഒരു മാപ്പ് റൂട്ട് എന്ന് പറയണമെന്നില്ല.
ഭയങ്കരം തന്നെ.
അങ്ങനെ ഞാൻ എൻ്റെ മെയിൻ റോഡിലോട്ട് എത്തിയിട്ടുണ്ട്. മീൻസ് നമ്മൾ നോർമലായിട്ടുള്ള റോഡിലോട്ട് എത്തിയിട്ടുണ്ട്. പിന്നെ ഇവിടെ നിന്ന് എന്തുണ്ടാവും ഇല്ലെന്ന് അറിയത്തില്ല. അപ്പോൾ നമ്മുടെ വീഡിയോ ചെയ്തിട്ട് ലൈക്ക് അടിക്കാത്തവരൊന്ന് വീഡിയോക്ക് ഒന്ന് ലൈക്ക് അടിച്ചേക്കുക. അപ്പോൾ ഗൈസ് എനിക്ക് പറഞ്ഞിരിക്കുന്ന നേരത്തെ ഗൈസ് എൻ്റെ മൈൻഡിലൊരു കാര്യം കത്തി. വേറെ ഒന്നുമല്ല ഗൈസ്, എൻ്റെ മുന്നിലായിട്ടൊരു വണ്ടി പോകുന്നുണ്ട്.
നീ എന്താ ആലോചിക്കുന്നത്?
എന്റെ മനസ്സിൽ ചില പ്ലാനൊക്കെ ഉണ്ട്.
നീ വേഗം കാണിക്കേ.
അപ്പോൾ വേറൊന്നുമല്ല, എൻ്റെ മുന്നിലാണെങ്കിൽ ഒരു വണ്ടി പോകുന്നുണ്ട്. അവനെ എങ്ങനെയല്ലോ ഓവർടേക്ക് ചെയ്യണം. പറഞ്ഞിരിക്കാൻ നേരത്തിന് ഒരു വണ്ടിക്കാരനെ കുത്തി, അപ്പോഴേക്കിനും വേറെ രണ്ട് വണ്ടീനെ കുത്തിയിട്ട് ഞാൻ മറിഞ്ഞ് ഗൈസ്.
നീ എന്തൊക്കെയാടാ ഈ കാണിച്ചു കൂട്ടുന്നേ?
നമ്മുടെ വണ്ടി ആണെങ്കിൽ അവിടെ മറിഞ്ഞ് വീണിട്ടുണ്ട്. ആളുകളൊക്കെ മരിച്ചോ എന്തോ ഇല്ലെന്നൊന്നും അറിയത്തില്ല.
ആത്മാർത്ഥതയാ. ഞാൻ മരിക്കണമെന്ന് പറഞ്ഞാ അപ്പ മരിക്കും.
സാർ ഇതുവരെയും മരിക്കണമെന്ന് പറയാത്തത് കൊണ്ട് ഞാനിങ്ങനെ ജീവിച്ചിരിക്കുന്നേ ഉള്ളൂ.
എനിക്ക് തോന്നി ഞാൻ മൂഞ്ചിത്. വേറെ ഒന്നുമല്ല, ഇവിടുന്ന് വണ്ടി എടുക്കാനും പറ്റുന്നില്ല, ആകെ ശോക അവസ്ഥയിലാണ് ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇതേപോലത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ് ചെയ്ത് വെച്ചേക്കാം. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം ഗൈസ്.